നമുക്കറിയാം, എല്ലാ സെഗ്മെൻറ്റിലും റീസെൻ്റ്ലി മിഡ് ക്യാപ്പ് ആണെങ്കിലും സ്മോൾ ക്യാപ്പ് ആണെങ്കിലും ലാർജ് ക്യാപ്പ് സെക്ടേഴ്സിലാണെങ്കിലും ഏകദേശം നല്ലപോലെ 10 ടു ഒരു 90% വരെ പല കമ്പനികളിലും ഇടിവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ലോങ് ടൈം ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ചും മാർക്കറ്റിലോട്ട് പുതിയതായിട്ട് വരുന്നവരെ സംബന്ധിച്ചും നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് മാർക്കറ്റ് ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സമയത്ത് വളരെ സെലക്റ്റീവായിട്ട് നല്ല കമ്പനികളെ സെലക്ട് ചെയ്ത് നിങ്ങൾക്കൊരു ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് കമ്പനികളെ സെലക്ട് ചെയ്യുമ്പോൾ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഓരോ സെക്ടറിലെ അല്ലെങ്കിൽ ഓരോ ഇൻഡസ്ട്രിയിലെയും സ്പെസിഫിക് പ്രൊഡക്റ്റുകളിൽ മേജർ മാർക്കറ്റ് ഷെയറുള്ള കമ്പനികളെ, അതായത് ലീഡർഷിപ്പുള്ള കമ്പനികളെ പരിചയപ്പെടുത്തിയിട്ട് ഒരു കണ്ടിന്യൂസ് വീഡിയോ സീരീസ് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓൾറെഡി ഗ്രൂപ്പിൽ നിങ്ങൾ നടത്തിയ പോളിൽ കൂടുതൽ പേര് അത് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. അപ്പോൾ നമ്മൾ കഴിയുന്നത്ര സെക്ടറിൽ നിന്ന് കഴിയുന്നത്ര ഡിഫറെൻറ്റ് കമ്പനീസിനെ ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നതായിരിക്കും. അതും പല പ്രൈസ് റേഞ്ചിലുള്ള കമ്പനികളായിരിക്കും. അപ്പോൾ നിങ്ങൾ ഇതിൽ നിന്ന് നിങ്ങളുടേതായ ഒരു അനാലിസിസ് നടത്തിയിട്ട് വേണം കമ്പനീസിനെ ചൂസ് ആയിട്ട്. നിങ്ങൾക്ക് ഈ കമ്പനീസിനൊക്കെ നോട്ട് ചെയ്ത് വെക്കാനായിട്ട് സാധിക്കും. കാരണം ലോങ് ടൈമിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് കൂടുതലും ലീഡർഷിപ്പുള്ള കമ്പനീസിനെ വേണം നമ്മളെപ്പോഴും ചൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ശരിയായ ഒരു വിലയിരുത്തൽ നടത്തി നിങ്ങളുടേതായ രീതിയിൽ ഒരു തെരഞ്ഞെടുപ്പ് നടത്താനായിട്ട് സാധിക്കും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ കാണാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ തുടർന്നുള്ള വീഡിയോസ് വരുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, thank you.